നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സപ്തദിന ക്യാമ്പ് തുടങ്ങി. മുൻ പ്രിൻസിപ്പൽ ജോർജ് മാത്യു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കുട്ടികളുടെ അഭിരുചി കണ്ടെത്താനും തുടർ പരിശീലനത്തിനും അവസരം ഒരുക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
കോതമംഗലം മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സപ്തദിന ക്യാമ്പിന് വർണ്ണാഭമായ തുടക്കം. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വർണ്ണക്കൂട്ടം ടു കെ ട്വന്റി ഫോർ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ക്യാമ്പ് മുൻ പ്രിൻസിപ്പൽ ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ബേസിൽ അക്കാദമി സ്പോർട്സ് അക്കാദമി എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. പക്ഷെ നമ്മുടെ സ്കൂളിൽ സ്പോർട്സും ഫുട്ബോളും മാത്രം പോരാ, എല്ലാ രീതിയിലുള്ള പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ അതിന് യോഗ്യരാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ അക്കാദമി ഉദ്ദേശിക്കുന്നത്. പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം ഉണ്ടായിരിക്കും. ഈ ഈ വർണ്ണക്കൂട്ടം പരിപാടി, ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ്. വളരെ ഭംഗിയായി നടത്തുന്നതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഇതുകൊണ്ട് വളരെയേറെ ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Sports academy chairman Binoy Mannancheri, secretary C A Jose, headmistress Bindu Varghese, P T A president Saneesh A S, Siju Thomas, Shami Cherian എന്നിവർ സംസാരിച്ചു. മെയ് രണ്ട് മുതൽ പത്ത് വരെ നടക്കുന്ന ക്യാമ്പിൽ football, karate, chess, spoken English, ഭാഷാ ശില്പശാല, ഗണിതം മധുരം, ചിത്രരചന, സംഗീതം, നൃത്തം, പ്രവൃത്തി പരിചയം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പരിശീലനം നൽകും. ഓരോ വിഷയങ്ങളിലും ഓരോ കുട്ടികളുടെയും അഭിരുചി കണ്ടെത്താനും അവർക്കുള്ള തുടർ പരിശീലനത്തിനും അവസരമൊരുക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
സ്കൂളിന്റെ മുറ്റത്തേക്ക് പ്രവേശിച്ചപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഘട്ടമാണ്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ എവിടെ പഠിച്ചു എന്നത് കൂടെ വലിയ പ്രശ്നമാണ്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ പഠിച്ചു എന്നതിനേക്കാൾ ഉപരി നമ്മൾ എവിടെ പഠിച്ചു, ഏത് തരത്തിലുള്ള അധ്യാപകരാണ് നമ്മളെ പഠിപ്പിച്ചത്, അവർ പഠിപ്പിച്ച വിഷയങ്ങൾ പാഠപുസ്തകങ്ങളിൽ മാത്രമുള്ളതാണോ, അതിനപ്പുറത്തേക്ക് പോകുന്നതാണോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായി സ്വാധീനിക്കും.
Media sixty, Kothamangalam.